കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ യുദ്ധങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആ വീഡിയോ കൂടി കണ്ടിട്ട് ഇത് വരലാണ് നല്ലത്. അതിൻ്റെ ലിങ്ക് ഇതിനോടൊപ്പം നിങ്ങൾക്ക് കാണുന്നതാണ്, അത് കണ്ടുവരിക. അപ്പോൾ അതിൽ യുദ്ധങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞു ഹെർബ് അല്ലെങ്കിൽ കിതാലി എന്നൊക്കെ പറയാറുണ്ട്. സാർ അൽ ഹെർബ് ബൈനൽ ഇറാൻ വൽ ഇസ്രായേൽ, ഇസ്രായേൽ ഇറാൻ്റെ ഇടയിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. യസീർ എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രംഗത്ത് നമുക്ക് പറയേണ്ട ചില വാക്കുകളെ കൂടി നമുക്ക് പഠിക്കാം. സ്ഫോടനങ്ങൾ നടന്നു. സ്ഫോടനത്തിന് പല വാക്കുണ്ട്. കസ്ഫ് എന്നാണ് സാധാരണ പറയുക. കസഫ് ഇസ്രായേലി, ഇസ്രായേലിൻ്റെ കസ്ഫ്. അപ്പോൾ കസ്ഫ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഫോടനമാണ്. അതുപോലെ തന്നെ പിന്നെ അതിൽ നമുക്ക് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അൽ ഖുവാത്തുൽ ഇസ്രായേലിയ, അൽ ഖുവാത്തുൽ ഇറാനിയ, അൽ ഖുവാത്തുൽ മുസല്ലഹ, ഇങ്ങനെയൊക്കെ പറയാം. ഖുവാത്ത് പറഞ്ഞാൽ സൈന്യം എന്ന് പറയാം. അതിൻ്റെ പട്ടാളക്കാർക്ക് കുവാത്ത് എന്നാ പറയാം. അതിൻ്റെ ഡിഫൻസ് ഫോഴ്സാണ് കുവാത്ത് എന്ന ഫോഴ്സാണ്. അൽ ഖുവാത്തുൽ മുസല്ലഹ സായുധ ഫോഴ്സ് എന്ന് പറയും. സായുധ സേനയാണ് ഖുവാത്തുൽ മുസല്ലഹ എന്ന് പറയും. അൽ ഖുവാത്തുൽ ഇസ്രായേലിയ, ഇസ്രായേൽ ഫോഴ്സ്, അൽ ഖുവാത്തുൽ ഇറാനിയ, അൽ ഖുവാത്തുൽ ഖത്തറിയ, ഇങ്ങനെയൊക്കെ അതിൻ്റെ സൈന്യത്തിനാണ് കുവത്ത് എന്ന് പറയുമ്പോൾ പവർ എന്നാണല്ലോ, അതന്നെയാണ് കുവാത്ത് എന്ന രീതിയിലാണ് പറയാറുള്ളത്. ഓക്കെ, അതുപോലെ ഇപ്പം നിങ്ങൾ ഇത്തരം വലിയ യുദ്ധങ്ങളിലൊക്കെ ധാരാളം ആളുകൾക്ക് മരണപ്പെടുന്നുണ്ട്, ധാരാളം ആളുകൾക്ക് അപകടം പറ്റുന്നുണ്ട്, ധാരാളം ആളുകൾ മരണപ്പെടുന്നു. അപ്പോൾ കത്തില എന്നാണ് പറയുക. അംവാത്ത് എന്ന് പറയുന്നത് സാധാരണ നോർമലി മരണമാണ് അംവാത്ത്. പക്ഷെ കത്തില അതിൽ കൊല്ലപ്പെടുന്നവർ എന്ന് പറയാം. കത്തില മക്തൂൽ എന്ന് പറയാൻ കൊല്ലപ്പെട്ടവർ. അപ്പൊ കത്തില ഫി കത്തില എന്ന് നീട്ടി പറഞ്ഞാൽ മതി. അതായത് കൊല്ലപ്പെട്ടവർ ധാരാളമുണ്ട്. അതുപോലെ അൽ മുസാബീൻ, അപകടം പറ്റിയവർ, പരിക്കേൽക്കുന്നവർക്ക് എന്താ പറയുക? മുസാബ് എന്നാൽ പരിക്ക് എന്നാണ്. മുസാബ്, മുസാബീൻ പരിക്കേറ്റവരെന്ന് പറയും. ധാരാളം ആളുകൾ പരിക്കേൽക്കുന്നുണ്ട് എന്ന് പറയാം. ഓക്കെ, അതുപോലെ എപ്പോഴും കേൾക്കുന്ന വേറൊരു പേരാണ് അൽ ഇസ്ത്രാജിയാത്ത് എന്ന് പറയും. അത് പുതിയ വാക്കാണ് അൽ ഇസ്ത്രാജിയാത്ത്. അൽ ഇസ്ത്രാജിയാത്തുൽ ഹാലിയ, ഇപ്പോഴുള്ള സ്ട്രാറ്റജി എന്ന് പറയും. സ്ട്രാറ്റജിക്ക് ഇസ്ത്രാജിയാത്ത് എന്ന് പറയും, ഇസ്ത്രാജിയാത്ത് എന്ന് പറയും. ഓക്കെ, അപ്പം ഇങ്ങനെ കുറേ വാക്കുകൾ നമ്മൾ നേരത്തെയും ഇപ്പോഴുമായിട്ട് പഠിച്ചു. അതിലൊക്കെ യുദ്ധമെന്ന് പറയുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അൽ അംന്, അംനാണ് നമുക്ക് വേണ്ടി, ശാന്തത അല്ലെങ്കിൽ സമാധാനമാണ്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. അപ്പോൾ അതുകൊണ്ട് ആദ്യമായി ഞാൻ പറഞ്ഞത് ഹർബും ഖിതാലും. അൽ ഹർബ് വൽ ഖിതാൽ ഫിഹ ഫിഹ ഖത്ല കബീർ ഫിഹ മുസാബീൻ കസീർ. ധാരാളം ആളുകൾ കൊല്ലപ്പെടുന്നു, ധാരാളം ആളുകൾക്ക് അപകടം പറ്റുന്നു. ഇതൊക്കെയും വലിയ ഒരു പ്രതിസന്ധിയാണ് മനുഷ്യന്. അതൊക്കെ അത് ഇല്ലാതിരിക്കാനുള്ള സമാധാനത്തിന് വേണ്ടി നമ്മളൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഓക്കെ, ഇത്തരം നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണുന്നതിന് അറബിക് യൂണിയെ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.